ഒരാളുടെ മേളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അതിന് രണ്ട് മൂന്ന് സൈനുണ്ട്. അപ്പോസ്തല പ്രവൃത്തി നാല് മുപ്പത്തൊന്ന്, ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു.
ആമേൻ.
ആ പരിശുദ്ധാത്മാവുള്ളവനിൽ ഒന്നാമത് കാണുന്ന കാര്യം എന്നാ? എന്താ കാണുന്നേ? കർത്താവിന് വേണ്ടിയും തൻ്റെ വചനത്തിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു ധൈര്യം.
ആമേൻ.
യേശു കർത്താവ് മുക്കുവന്മാരെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ചു. കാറ്റിന്റെയും കടലിന്റെയും ഈ തിരകളുടെയൊക്കെ ഇടയിലൂടെ കിടന്ന് കളിച്ചവരെ കർത്താവിന് ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ചു. എന്നിട്ടും അവരിൽ പലയിടത്തും ഞാൻ ധൈര്യക്കുറവ് കണ്ടിട്ടുണ്ട്. ഈ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാവരും പ്രസംഗിക്കുമ്പം പറയുന്ന ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തു മുക്കുവരെ തെരഞ്ഞെടുത്തത് ഇവർക്ക് പേടിയില്ലാത്തത് കൊണ്ടാണ്. മുക്കുവന്മാരെ തെരഞ്ഞെടുത്തത് അല്ലെങ്കിൽ മുക്കുവരെ തെരഞ്ഞെടുത്തത് ഒരു ഭയമില്ലാത്തവരായതുകൊണ്ടാണ്, ബോൾഡായിട്ടുള്ളവരാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ മുക്കുവനായ പത്രോസ്, ഈ സഹോദരന്മാര് ബോൾഡായിരുന്നോ? കാറ്റും കടലും വന്നപ്പോ അവരതിനെ വിശ്വാസത്തോടെ നേരിടുകയായിരുന്നോ? ഞങ്ങൾ ചാവാൻ പോവാന്നേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നോ? ഏ അപ്പൊ അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നോ? ഏ ഇല്ല. നിസ്സാരം ഒരു കൊച്ചു പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെങ്കൊച്ച്, നീയും ആ ഗലീലക്കാരനല്ലേ, നീ ഇവന്റെ കൂടെ നടന്നതല്ലേ എന്ന് പറഞ്ഞപ്പം യേശുവിനെ ഇതേ പുള്ളി തള്ളിപ്പറഞ്ഞ് ആണയിട്ട് പ്രാഗി സ്ഥലം വിട്ടോ? ദൈവവചനത്തിന് വേണ്ടി നിൽക്കാൻ, അറിഞ്ഞ സത്യത്തിന് വേണ്ടി നിൽക്കാൻ, ഞാൻ കേട്ടത്, ഞാൻ അറിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത് സത്യമാണ്.
ആമേൻ.
ഈ സത്യത്തിനകത്തുനിന്ന് ഒരിഞ്ച് ഞാൻ പുറകോട്ട് പോവുകയല്ല.
ആമേൻ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതെൻ്റെ അനുഭവമാണ്. ഞാൻ ഈ സത്യത്തിൽ നിൽക്കും, ഈ സത്യത്തെ ലോകത്തിൽ വിളംബരം ചെയ്യും എന്ന് പറഞ്ഞ് നിൽക്കാൻ നിനക്ക് ക്രിസ്തുവിലൊരു ധൈര്യം വേണം.
ആമേൻ.
തിമോത്തിയോസിന്റെ ലേഖനം, രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെ ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
ആമേൻ.
ഇന്ന് പകൽ നിങ്ങളുടെ അകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഭയം ഇരിപ്പുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ നിങ്ങൾ ഭയപ്പെടുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ ഭയത്തെ ദൈവാത്മാവ് അടിച്ചു പുറത്താക്കട്ടെ.
Amen.
എല്ലാ മരണഭീതികളും വിട്ടുപോകട്ടെ.
Yes.
ഒന്ന് ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചേ. എല്ലാ മരണഭീതികളും വിട്ടുപോകട്ടെ. എല്ലാ സാമ്പത്തിക ഭയങ്ങളും വിട്ടുപോകട്ടെ.
Yes.
ഞാനിത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മ പറയുന്നു, നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾക്ക് ഭയമുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് നിങ്ങൾക്ക് ഭയമുണ്ട്, അവരുടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഭയമുണ്ട്. ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലുതുമായിരിക്കും. പേടിക്കരുത്. എനിക്ക് ആ മോളെ തന്നത് ദൈവമാണെങ്കിൽ, എനിക്ക് ആ മോനെ തന്നത് ദൈവമാണെങ്കിൽ, എനിക്ക് ഈ കുഞ്ഞിനെ തന്നത് ദൈവമാണെങ്കിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനാണെങ്കിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ, എൻ്റെ തലമുറകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കണം. പരിശുദ്ധാത്മാവുള്ളവരുടെ രണ്ടാമത്തെ ലക്ഷണം റോമർ അഞ്ചിന്റെ അഞ്ച്, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ
നമുക്ക് നൽകപ്പെട്ട പരിശു നമ്മുടെ
പകർന്നിരിക്കുന്നു.
പകർന്നിരിക്കുന്നുവല്ലോ. ചിലപ്പോൾ പരിശുദ്ധാത്മാവുള്ളവരിൽ എന്തുണ്ട്? ഉറക്കെ പറ, ദൈവത്തിന്റെ സ്നേഹം.
സ്നേഹം. ആമേൻ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കണ്ടേ? അപ്പൊ ഞാൻ പറയുന്നത് ഈ പുറമേ കാണിക്കുന്നതൊന്നുമല്ല പരിശുദ്ധാത്മാവ്.
Amen.
പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹ. സ്നേഹം ക്ഷമിക്കും, സ്നേഹം ദയ കാണിക്കും, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, സ്നേഹം ദോഷം കണക്കിടുന്നില്ല, സ്നേഹം ചീർക്കുന്നില്ല, സ്നേഹം കലക്കം ഉണ്ടാക്കുന്നില്ല.
Amen. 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 Yes.
അപ്പൊ നിന്റെ മേലുള്ള സ്പിരിറ്റ് എന്താന്നുള്ളത് നീ തിരിച്ചറിയണം.
Amen. Amen.
സ്നേഹത്തിനകത്ത് വിട്ടുകൊടുക്കലുണ്ട്. ആരും മിണ്ടുന്നില്ലല്ലോ.
Amen.
Hallelujah. സ്നേഹം ഒരിക്കലും രണ്ടാക്കത്തില്ല. സ്നേഹം എപ്പോഴും ഒന്നിപ്പിക്കുന്നതാണ്.
Amen.
പരിശുദ്ധാത്മാവുള്ള നിങ്ങളിൽ ഒന്നാമത് വേണ്ടത് ദൈവവചനം പ്രസ്താവിക്കാനുള്ള ക്രിസ്തുവിലുള്ള ധൈര്യം.
Amen.
പരിശുദ്ധാത്മാവുള്ള നിങ്ങളിൽ, എന്നിൽ രണ്ടാമത് വേണ്ടത് കർത്താവിൻ്റെ സ്നേഹം.
Amen.